Hello friends, welcome back to our YouTube channel, our day life lesson. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ഇൻട്രോ പറയുന്നത്. ഞങ്ങളിപ്പോൾ റൂമിലാണ്. ഞങ്ങളിവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇവിടേക്ക് വന്നു, നാട്ടിൽ നിന്ന് വന്നു. വന്നപ്പോൾ തന്നെ പിറ്റേ ദിവസം ഓർഡർ ചെയ്ത ഒരു ഐറ്റംസ് ആണ് ഇത്.
ആടാ
വെയിറ്റ് ആൻഡ് സീ കാണിച്ചോ, വൺ ബൈ വൺ ബൈ.
ആടാ
എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം. ഒരു ഒത്തിരി സാധനം പല മൂന്നാല് ദിവസമായിട്ട് ഓർഡർ ചെയ്തു, പക്ഷെ എല്ലാം കൂടി ഒറ്റ ഒന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചെറിയ ഐറ്റംസ് ആണ്. ഇത് ഇത് മൈക്ക്, ഓക്കെ, മൈക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയാ ഭാര്യയ്ക്ക് മൈക്ക്. ഇത് ബ്രഷ് പേസ്റ്റ് ഒക്കെ ബാത്റൂമിൽ സേഫായിട്ട് വെക്കുക. ഇത് ഇത് my cap, എൻ്റെ ക്യാപ്പ്. ഞാൻ ഒറ്റ സാധനം മാത്രം ഒറ്റ ഓർഡർ ചെയ്തു, അത് മാത്രം. ഇത് എൻ്റെ ക്യാപ്പ്. ഇത് ഫോൺ വെക്കണ സ്റ്റാൻഡ്. സീരിയൽ കാണാൻ വേണ്ടി ഫോൺ വെക്കാൻ കയ്യിൽ പിടിച്ച് മടുത്തു. അപ്പൊ ഇത് വെക്കാനായിട്ട് സ്റ്റാൻഡ്, സ്റ്റാൻഡ് ഫോൺ വെക്കണ ഫോൺ സ്റ്റാൻഡ്. ഇത് മറ്റേ കട്ടിങ് ചെയ്യാനായിട്ടുള്ള ഐറ്റംസ്. ഓക്കെ,
കട്ടിങ് ചെയ്യാനാ?
ഇത് കത്തി മൂർച്ചു കൂട്ടുന്ന സാധനം.
എൻ്റെ അമ്മേ,
എല്ലാം ഒറ്റയായിട്ട് വന്നു എന്ന് പറഞ്ഞു. ഇത് ടങ് ക്ലീനർ വേണം പറഞ്ഞിട്ട് നാക്ക് പഠിക്കാൻ സാധനം വേണമെന്ന് പറഞ്ഞു. അത് ഓർഡർ ചെയ്തതാണ് ഇത്.
ഇത് നാക്ക് മുറിക്കണ സാധനം പോലെ ഉണ്ടല്ലോ.
ഇത് എന്റെ കെട്ടി കെട്ടി ഭാര്യയ്ക്കുള്ള കഴുത്തിലിടുന്ന സംഭവം, തണുപ്പാണ്. അപ്പൊ അതിന്റെ ഗ്ലൗസ്, ക്യാപ്പ്, കഴുത്തിലിടുന്ന ഐറ്റംസ് ഇതൊക്കെ. ഉഫ്, ഇതൊക്കെ. ഇത് വീടെടുക്കാൻ ഫോൺ സെറ്റ് സെറ്റ് അല്ല, മറ്റേ ഡ്രസ്സ് തൂക്കിയിടാൻ വേണ്ടി സ്റ്റാൻഡ് ഇല്ല എന്നിട്ട് വേണം എന്നിട്ട് സ്റ്റാൻഡ് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത്.
അതൊക്കെ ഓർഡർ ചെയ്താ?
ഹ്. ഇത് കത്രിക, ഇറച്ചിയും മീനും ഒക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയുള്ള കത്രിക. ഇത് അവൾക്ക് പാത്രം കളയാൻ വേണ്ടിയുള്ള സ്പൂണ്.
അതൊക്കെ നീ ഇതിനെ ഓർഡർ ചെയ്താ?
പിന്നെ മെയിനായിട്ട് ഹാങ്കർ ഇല്ല എന്ന് പറഞ്ഞു. അന്ന് അതിന്റെ വിഷമം വേണ്ടാണ്ട് അതും ഓർഡർ ചെയ്തു, ഹാങ്കർ.
ദൈവമേ, ആ പിള്ളേർ പോയപ്പോ ഇഷ്ടംപോലെ ഹാങ്ങർ ഉണ്ടടാ അവിടെ.
ഇത് ഇത് പിന്നെ വേറെ ഐറ്റംസ്, നമ്മുടെ ഫുഡ് കവറ് പൊട്ടിച്ചുകൊണ്ട് പാക്ക് ക്ലിപ്പ് ഇട്ട് വെക്കാൻ വേണ്ടി കവറ്. ഇതെന്തിട്ടാ?
ഇത് മീൻ മറ്റേ എന്നിട്ട് എന്താ പറയാ, മീൻ്റെ ചെകി ചെകിള ചെതമ്പല് കളയാൻ വേണ്ടി.
ചെതമ്പല്.
അപ്പൊ മേത്തേക്കും തിരക്കില്ല, ഇതിൻ്റെ ഉള്ളിൽ എല്ലാം സ്റ്റോക്കായി ഇരുന്നോളൂ. ഓക്കെ, ഇത് സ്റ്റാൻഡ്, അടുത്ത സ്റ്റാൻഡ് ബാത്റൂമില് സോപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി
അപ്പൊ അവിടെ ആ സംഭവങ്ങളുണ്ടല്ലോ.
ഈ സ്റ്റാൻഡ്.
അപ്പൊ ആ ടേബിൾ ഉള്ളത് എന്തിനാ?
ഇത് ഒക്കെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നോക്കണം. എനിക്ക് ആകെ ഉള്ളത് ഒരു തൊപ്പി.
മീൻ ഞാൻ തിന്നു. എത്ര മീ എത്ര എല്ലാ ദിവസവും മീൻ എനിക്ക് വേണമല്ലേ?
ഇതും ആ അങ്ങനത്തെ എന്തോ സാധനമാണ്. ഈ ബ്രഷ് ഐറ്റംസ് ഒന്നെടുത്തൊന്ന് ഫ്രീ, അങ്ങനെ എന്തോ സെറ്റപ്പിൽ കിട്ടിയ. ഇത് സാധനങ്ങൾ ഇട്ട് വെക്കാൻ, മേക്കപ്പ് ഐറ്റംസ് എല്ലാം അൽമാരുള്ളിൽ സാധനമൊക്കെ ഇട്ട് മടക്കി വെക്കാൻ വേണ്ടി.
ബാഗായിരുന്നു അത്.
ത്രീ ഡി എന്തോ ത്രീ ഡി ഐറ്റംസ് നോട്ടെ.
മറ്റേതാ അത് ബാഗ് വന്നേടാ. ഈ സാധനം ബാഗല്ലല്ലോ, നമ്മൾ മറ്റേ ടൈപ്പല്ലേ പറയാൻ വന്ന.
ആ അതന്നെ, ഇതൊരു പിടുത്തം കിട്ടുന്നില്ല ഗൈസ്. ഇത് എന്താന്ന് ഓർക്കുന്നില്ല, ഞാൻ ഫോണിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് മാത്രം നമുക്ക് നമ്മൾ മാറ്റി വെക്കുന്നു. ഒരു
അത് തുറന്നു നോക്ക്.
എന്തോ ലൈറ്റാണ്. ഓ, ഇത് ഞാൻ ഓർഡർ ചെയ്ത ഗൈസ്. ഇത് എൻ്റെ, ഞാൻ മാത്രം സെപ്പറേറ്റ്, ഇത് എനിക്കുള്ളതാണ്.
എന്നിട്ട് സാധന
അത് ഫോ ഫോട്ടോയുടെ.
ഫോട്ടോടെ
ഇനി കഴിഞ്ഞിട്ടില്ല ഗൈസ്, ഇനിയുണ്ട്.
മറ്റേ ഡയമെൻഷനിലേക്ക് തിരിയണ അതാണത്.
ഏ
ഇത്ര ഡയ ഡയമെൻഷൻ തിരി. ഇത് നിന്റെ മിക്സി ജാറല്ലേ?
ഷെയ്ക്ക് അടിക്കാനുള്ള എന്താ items, shake shake shake. Okay, ഷെയ്ക്കിൻ്റെ items.
അതാണോ ഷെയ്ക്കിന്റെ?
അയ്യോ. ഇതൊക്കെ ഇങ്ങനെ.
ദൈവം, ഇതൊക്കെ ഞാൻ ഒതുക്കി വെക്കണ കാര്യം ആലോചിക്കുമ്പോഴാണ്.
ഇത് ഫോൺ സ്റ്റാൻഡ് ഇട്ടാ, ഫോൺ കയ്യിൽ പിടിച്ച് സെൽഫ് പിടിക്കാനുള്ള.
ചോപ്പർ മേടിച്ചായിരുന്നു നീ?
നിങ്ങൾ ഓർക്കണം ഗൈസ്, നിങ്ങൾ ഓർക്കണം. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്തു കൊടുക്കും? വന്നന്ന് ഉള്ളി ഉള്ളി ഇത് ചെയ്യാൻ എങ്ങനെ ചെയ്യുന്നു ചോദിച്ചപ്പോ അതിനുവേണ്ടി മേടിച്ചു കൊടുത്ത്. ഓക്കെ, ഇലക്ട്രിക് എന്താ ഇത്രയുള്ള സിമ്പിൾ സാധനം. അപ്പൊ പറഞ്ഞു മേടി.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.